6 മാസക്കാലമായി നമ്മുടെ പമ്പയിലും സന്നിധാനത്തും അഖിലഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ കെട്ടിടം അടച്ചിട്ടിരിക്കുകയാണ്. 75 വർഷമായി നമ്മളവിടെ ഉപയോഗിക്കുന്ന കുടിവെള്ളം ദേവസ്വം ബോർഡ് തടഞ്ഞിരിക്കുകയാണ്. 2023 ഞങ്ങളുടെ അന്നദാനം മുടക്കി. അവിടെ 500 രൂപ ഡെയിലി വേസ്റ്റ് കൊടുത്തുകൊണ്ട് 5000 പേരെ നിയമിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് സേവനത്തിന് വേണ്ടി 10,000 പേരെ വേണോ? അയ്യപ്പ സേവാ സംഘം റെഡിയാണ്. അയ്യപ്പ സേവാ സംഘത്തിന് ഒരു നയാ പൈസ പോലും, അവർക്ക് വണ്ടിക്കൂലി പോലും നിങ്ങൾ കൊടുക്കണ്ട.
ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ ചൂഷണമാണ് ഇതിൻ്റെ അകത്ത് പിന്നിൽ നിന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പോൾ 5000 പേരെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 5000 പേരെ എടുത്താൽ അതിൻ്റെ അകത്തൊരു ഭയങ്കര അഴിമതി നടക്കുന്നുണ്ടാവും.
നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നീതി നിഷേധത്തിനെതിരെ അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രതിനിധികൾ തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ? അവർ ഈ ദേവസ്വം ബോർഡിൽ നിന്നും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടുന്നത് എന്ന് നമ്മളോടിപ്പോൾ വളരെ വ്യക്തമായി പറയുകയാണ്. ഈ പ്രക്ഷോഭത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
ഞങ്ങളിത് ഇതുപോലൊരു സമരം നടത്തണമെന്ന് ഉദ്ദേശിച്ചല്ല. 6 മാസക്കാലമായി നമ്മുടെ പമ്പയിലും സന്നിധാനത്തും അഖിലഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ കെട്ടിടം അടച്ചിട്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞത്, സന്നിധാനത്ത് എത്രയോ വർഷമായി, 10-75 വർഷമായി നമ്മളവിടെ ഉപയോഗിക്കുന്ന കുടിവെള്ളം ദേവസ്വം ബോർഡ് തടഞ്ഞിരിക്കുകയാണ്. 6 മാസമായി നമ്മളെ ബിൽഡിംഗ് തുറക്കാൻ പറ്റാത്ത സാഹചര്യം, കുടിവെള്ളമില്ലാതെ അവിടെ തുറന്നിരിക്കാൻ കഴിയാത്തൊരവസ്ഥ, അയ്യപ്പന്മാർ കടന്നു വന്നാൽ ഒരു നേരത്തെ വെള്ളം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ. ആ അവസ്ഥ വന്നപ്പോഴാണ് ഞങ്ങളവിടെ അടച്ചിടേണ്ട ഒരവസ്ഥ വന്നു. പോലീസ് അത് അടക്കാൻ ആവശ്യപ്പെട്ടു. ഇതിൻ്റെ ആദ്യത്തെ ഉദ്ദേശം ഞങ്ങൾ മനസ്സിലായില്ല. പിന്നെയാണ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് നമ്മളെ ഇറക്കി വിടാനുള്ള ശ്രമമാണ് എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കണ്ടു, അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയെ കണ്ടു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. ഒക്കെ കാര്യങ്ങൾ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ഉടനടി തുറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം, വെള്ളം തടയുന്നത് ശരിയല്ല എന്ന രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. പക്ഷേ 6 മാസമായിട്ടും അവിടെ വെള്ളം കിട്ടാത്തൊരവസ്ഥ വരുന്നു. അതേപോലെ തന്നെ സന്നിധാനത്തും പമ്പയിലും കെട്ടിടങ്ങൾ തുറക്കാൻ കഴിയാതെ പോലീസ് അവിടെ നിങ്ങൾ തുറക്കണ്ട എന്നുള്ള നിർദ്ദേശം തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൂട്ടിയിടേണ്ട അവസ്ഥ വന്നു. നമുക്കറിയാം, അതിവിടെ എത്രയോ വർഷമായി, 79 വർഷം പിന്നിട്ട ഈ സംഘടനയാണ് ആദ്യമായിട്ടൊരു കുടിവെള്ളം കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന ഒരു സംഘടന.
sabarimala യിലും സന്നിധാനത്തും പമ്പയിലും ഒക്കെ അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. മറ്റൊരു സംഘടനയും രംഗത്തുണ്ടായിട്ടില്ല. എത്രയോ രാവും പകലും അധ്വാനിച്ചിട്ട് അവിടെ സേവനം നടത്തി, അവിടെ സ്ട്രെച്ചർ സർവീസ് നടത്തി, അതേപോലെ തന്നെ അവിടെ കുടിവെള്ളം കൊടുത്തു, അന്നദാനം കൊടുത്തു, അതേപോലെ തന്നെ വാഹനങ്ങൾ അവിടെ തകരാറായാൽ അത് റിപ്പയർ ചെയ്ത് കൊടുത്തു. അതേപോലെ ആരോഗ്യരംഗത്ത് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ളത് ഞങ്ങളവിടെ വളരെ വിശദമായി ചെയ്തു കൊടുത്തു. വൈദ്യ പരിശോധനകൾ നടക്കും. ഒരു രോഗി അവിടെ സുഖമില്ലാതെ വന്നാൽ അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ വളണ്ടിയേഴ്സാണ്. അതേപോലെ തന്നെ ഒരു അയ്യപ്പൻ മരിച്ചു വീണാൽ ആ ഡെഡ് ബോഡി ഇന്ത്യയിലെ ഏത് ഭാഗത്തായാലും ശരി, ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ശരി, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ പ്രവർത്തകരാണ്, സേവനം നടത്തുന്നവരാണ് ആ ഡെഡ് ബോഡി അതാത് വീടുകളിൽ ദേശത്ത് എത്തിക്കുന്നത് അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആളുകളാണ്. ഇതൊക്കെ ചെയ്യുന്നൊരു സംഘടന. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ പമ്പ എന്ന് പറയുന്ന കെട്ടിടം ഏറ്റവും പ്രയോജനം കിട്ടുന്നത് അമ്മമാർക്കാണ്. അവിടെ കുട്ടികളെയും കൂട്ടി വരുന്ന അമ്മമാർ അവിടെ ഒരു രാത്രി താമസിക്കാൻ സ്ഥലമില്ലാത്ത പ്രദേശത്ത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ കെട്ടിടത്തിലാണ് അമ്മമാരവിടെ താമസിക്കുന്നത്. വളരെ സുരക്ഷിതമായി അവർക്കൊരു പ്രയാസമില്ലാതെ അവർക്ക് ഭക്ഷണം കൊടുത്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യം ചെയ്ത് കൊടുത്ത് രക്ഷിതാക്കന്മാർ പുരുഷന്മാർ സന്നിധാനത്ത് പോയി കുട്ടിക്ക് ചോറ് കൊടുത്ത് മടങ്ങി വരുന്നത് വരെ സുരക്ഷിതമായി സ്ത്രീകൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പമ്പയിലെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ കെട്ടിടമാണ്. അതുപോലൊരു കെട്ടിടം ദേവസ്വം ബോർഡിനോ ആർക്കും അവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. അത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഈ സംഘടനയെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള ശ്രമം മാസങ്ങളായി തുടങ്ങി. അത് ഞങ്ങൾക്ക് മനസ്സിലായി. കോടതിയിൽ ഇവർ കൊടുത്തിരിക്കുന്നു. ഞങ്ങളും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എത്രയോ വർഷമായി സേവനം നടത്തുന്ന ഈ സംഘടന എന്ന രീതിയിൽ ഞങ്ങളെ ഇറക്കിവിടാൻ സാധിക്കില്ല, സാധ്യമാകില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതൊക്കെയാണ്. ഈ സമരത്തിന് അല്ലെങ്കിൽ ഈ കൂട്ടായ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണ്. അതുകൂടാതെ കണ്ട് ഇപ്പോൾ കോടതിയിൽ ഞങ്ങൾ അന്നദാനത്തിന് കഴിഞ്ഞ 2 വർഷമായി 2023 ഞങ്ങളുടെ അന്നദാനം മുടക്കി. അവിടെ എല്ലാ ആളുകൾക്കും അവിടെ നമുക്കറിയാം, അവിടെ വരുന്ന ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലെ മിക്ക ഉദ്യോഗസ്ഥന്മാരവിടെ, പത്രമാധ്യമ സുഹൃത്തുക്കൾ, അതേപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ ചില ജീവനക്കാർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ ഒക്കെ ഭക്ഷണം കഴിക്കുന്നൊരു സ്ഥലം അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അന്നദാന ക്യാമ്പെന്നാണ്. ഞങ്ങൾക്കതിലൊന്നും ആക്ഷേപമില്ല. ആര് വന്നാലും ഞങ്ങൾ അന്നം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ അന്നദാനം മുട്ടിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡ് നേരിട്ട് അന്നദാനം നടത്തുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എത്രയോ ഭക്തന്മാർ വെള്ളം കിട്ടാതെ, ഒരു കഷ്ണം ബിസ്ക്കറ്റ് കിട്ടാതെ, അതേപോലെ തന്നെ ഒരു നേരം അന്നം കിട്ടാത്ത ബുദ്ധിമുട്ട്, അവിടുന്ന് ആഹാരം കിട്ടാത്തൊരവസ്ഥ നേരിട്ട ഒരവസ്ഥ കഴിഞ്ഞ വർഷമുണ്ടായി. ഞങ്ങളുള്ള സമയത്താണെങ്കിൽ 24 മണിക്കൂറും അവിടെ അന്നദാനമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു, ഉച്ചക്ക് ഊണ് കൊടുക്കുന്നു, രാത്രിയിൽ എന്ത് വേണ്ടെന്ന് പറഞ്ഞാൽ ഉപ്മാവും കഞ്ഞിയും ചോറും ഒക്കെ കൊടുക്കുന്നു. ഈ സംവിധാനം അയ്യപ്പ സേവാ സംഘത്തിന് അവിടെ ലക്ഷക്കണക്കിന് ഭക്തന്മാർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു കേന്ദ്രമാണ് അടച്ചിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്.
travancore_devaswom_board Thiruvithamkoor രാജകുടുംബം, travancore_devaswom_board വരുന്നതിന് മുൻപേ തിരുവിതാംകൂർ രാജകുടുംബം തന്നതാണ് 1956 അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഈ സ്ഥലമെന്ന് പറയുന്നത്. പമ്പയിലും സന്നിധാനത്തും ഞങ്ങൾക്ക് തന്നത് തിരുവിതാംകൂർ രാജകുടുംബമാണ്. അതിന് സർക്കാരില്ല, അതേപോലെ തന്നെ ദേവസ്വം ബോർഡിന് അവിടെ അവകാശം ഉന്നയിക്കാൻ പറ്റില്ല. ആ രാജകുടുംബം തന്ന സ്ഥലത്താണ് ഞങ്ങൾ കെട്ടിടങ്ങളുണ്ടാക്കി, ഒരാക്ഷേപവുമില്ലാതെ ഒരാളും തടയാതെ ഞങ്ങൾ കെട്ടിടങ്ങളുണ്ടാക്കി. ആ കെട്ടിടത്തിന് യൂണിയൻ്റെ തലത്തിൽ, യൂണിറ്റ് തലത്തിൽ സാധാരണക്കാരായ അയ്യപ്പന്മാരുടെ അടുക്കൽ സ്വരൂപിച്ച പണം കൊണ്ടാണ് ഞങ്ങളവിടെ മനോഹരമായ കെട്ടിടമെടുത്തത്. ഇപ്പോഴവിടെ ഏറ്റവും നല്ല കെട്ടിടം അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആണ്. ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് താമസിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ കെട്ടിടം ഏറ്റെടുക്കാൻ വേണ്ടി ഈ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത്. ഒരു കാലത്തും ഞങ്ങൾ അയ്യപ്പന്മാർക്ക് ജീവനുള്ളിടത്തോളം കാലം ഞങ്ങളത് സമ്മതിക്കില്ല. ബഹുമാനപ്പെട്ട കോടതിയോട്, ഹൈക്കോടതിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഭക്തന്മാർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അയ്യപ്പ സേവാ സംഘത്തിൻ്റെ കെട്ടിടം പിന്നെ മാറ്റാൻ പാടില്ല, അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുത് എന്നുള്ളത് ഭക്തന്മാർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അനുകൂലമായ സാഹചര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് മനസ്സിലാക്കുന്നതിന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എത്രയോ വർഷമായി, 79 80 വർഷം കടക്കാൻ പോകുന്നു. 2025 ആയാൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ 80-ാം വാർഷികമാണ്. ആ 80-ാം വാർഷികം നടക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളെ അവിടെ നിന്ന് ഇറക്കിവിടാനുള്ള ശ്രമം നടക്കുന്നത്. ഒരു തരത്തിലും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഇത് സമ്മതിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ് ഈ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് 79 വർഷമായി ഞങ്ങളൊരു പ്രതിഷേധമോ ഒരു സമരമോ ഒരു പ്രതിഷേധ കൂട്ടായ്മയോ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടില്ല. പക്ഷെ ഒരു തരത്തിലും ഒരു നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു സമീപനം ദേവസ്വം ബോർഡ് എടുത്തത് കൊണ്ടാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ, ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ പിന്തുണ അതിനുണ്ട്, ഭക്തന്മാരുടെ പിന്തുണയുണ്ട്. sabarimala യിലേക്ക് കടന്നു പോകുന്നതും അല്ലാത്തവരുമായ എത്രയോ ഭക്തന്മാരുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ അറിഞ്ഞിടത്തോളം ബോർഡ് തീരുമാനമെടുത്തത് 5000 പേരെ 500 രൂപ ഡെയിലി വേസ് കൊടുത്തുകൊണ്ട് 5000 പേരെ നിയമിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ കാശ് കൊടുത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഒരു സീസണിൽ നമ്മുടെ ദേവസ്വം ബോർഡിന് നഷ്ടമാണ്. ആ കണക്കെടുത്ത് പരിശോധന 500 രൂപ വെച്ചിട്ട് 5000 പേർക്ക് പിന്നെ ഡെയിലി വേജസ് എന്ന രീതിയിൽ കൊടുത്താൽ എത്രയോ ലക്ഷങ്ങൾ നഷ്ടമാണ്. അത് ദേവസ്വം ബോർഡിൻ്റെ നഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താണ്? നിങ്ങൾക്ക് സേവനത്തിന് വേണ്ടി 10,000 പേര് വേണോ? അയ്യപ്പ സേവാ സംഘം റെഡിയാണ്. അയ്യപ്പ സേവാ സംഘത്തിന് ഒരു നയാ പൈസ പോലും, അവർക്ക് വണ്ടിക്കൂലി പോലും നിങ്ങൾ കൊടുക്കണ്ട. അവിടെ വന്ന് സേവനം നടത്താൻ, വളരെ ഭംഗിയായി സേവനം നടത്താൻ, ഒരു പ്രതിഫലം പ്രതീക്ഷിക്കാതെ കണ്ട് ചെയ്യാൻ 10,000 പേരെ ഇന്ന് വേണോ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ആ രീതിയിലാണ് അയ്യപ്പ സേവാ സംഘം മുന്നോട്ട് പോകുന്നത്. ആ അയ്യപ്പ സേവാ സംഘത്തിനെ ഇറക്കി വിടുക എന്ന് പറയുന്നത് സാധാരണക്കാരായ ഭക്തന്മാർ, sabarimala യിലേക്ക് കടന്നു വരുന്ന ഭക്തന്മാരോടുള്ള ഒരു വെല്ലുവിളിയാണ്. അവർക്ക് പ്രയാസമുണ്ടാക്കാനാണ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനാണ്, അവർക്ക് കുടിവെള്ളം കിട്ടാതിരിക്കാൻ, അവർക്ക് അന്നദാനം കിട്ടാതിരിക്കാൻ, അവർക്ക് ആരോഗ്യമേഖലയിൽ സേവനം കിട്ടാതിരിക്കാൻ. അതുപോലെ തന്നെ ഒരു വണ്ടി അവിടെ തകരാറായാൽ ഞങ്ങളുടെ മൊബൈൽ വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിൽ ഏത് വണ്ടിക്ക് തകരാറായാലും ഞങ്ങളവിടെ ഓടിയെത്തുന്ന ഒരു സംവിധാനം ഞങ്ങൾക്കുണ്ട്. ആംബുലൻസുണ്ട്. എവിടെ വേണ്ടിക്കലും രാജ്യത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ആംബുലൻസിൽ സർവീസ് നടത്താൻ രോഗികളെയും അതുപോലെ തന്നെ ഡെഡ് ബോഡി കൊണ്ടുപോകാൻ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആംബുലൻസാണ് ഇത്രയും കാലം ഉപയോഗിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലും ഞങ്ങളാണ് ചെയ്യുന്നത്. ആ ഞങ്ങളെയാണ് അവിടെ നിന്ന് ഇറക്കിവിടാനുള്ള ഒരു ദുരുദ്ദേശമാണ് ഇതിന് പിന്നിൽ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു തരത്തിലും അംഗീകരിക്കുന്ന പരിപാടി ഇതില്ല. ഞങ്ങളത് മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ ഈ സമരം, ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു പ്രതിഷേധമായി ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിലാണ്. ഇനി ഞങ്ങൾക്ക് വേണമെന്നാൽ ഞങ്ങൾ പമ്പയിലും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലും ഞങ്ങൾ ഈ സമരപരിപാടി കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ആന്ധ്രയിലും അതുപോലെ തന്നെ കർണാടകയിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ യൂണിറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ പരിപാടിയായി മുന്നോട്ട് പോകും, ഈ പ്രതിഷേധമായി മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഇത്തരത്തിലുള്ള നിഷേധാത്മകമായ നിലപാട് നിങ്ങൾക്കെതിരെ സ്വീകരിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ആ കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് ദേവസ്വം ബോർഡിൻ്റെ അകത്തുള്ള ദേവസ്വം ബോർഡ് മീൻസ് ദേവസ്വം ബോർഡ് 2 വർഷത്തെ കാലാവധിയുള്ളൂ ബോർഡിനുള്ളൂ. ബോർഡിൽ വരുന്ന ഓരോ മാറി മാറുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാരവാഹികളാണ് ദേവസ്വം ബോർഡിൽ ചുമതല ഏറ്റെടുത്തത്. അവരാ 2 വർഷം കഴിയുമ്പോൾ വീണ്ടും പിരിഞ്ഞു പോവുകയാണ്. അപ്പോഴും നിലനിൽക്കുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരാണ്. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ ചൂഷണമാണ് ഇതിൻ്റെ അകത്ത് പിന്നിൽ നിന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നമ്മളെ കെട്ടിടങ്ങൾ
ഇപ്പോൾ നമ്മൾ കെട്ടിടങ്ങൾ നമ്മൾ കെട്ടിടം ഏറ്റെടുത്തുകൊണ്ട് അവർ ചിലപ്പോൾ ഇപ്പോൾ 5000 പേരെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 5000 പേരെ എടുത്താൽ അതിൻ്റെ അകത്തൊരു ഭയങ്കര അഴിമതി നടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ദേവസ്വം ബോർഡിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ അകത്ത് കിടന്ന അഴിമതി ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നടത്താനുള്ള തീരുമാനമാണ് അവരുടെ.
അവർക്ക് താമസിക്കാൻ സ്ഥലമില്ല എന്നുള്ള.
അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്ത രീതിയിൽ അത് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഓഫീസ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ, അതായത് മുൻപ് പറഞ്ഞ 1956 സ്ഥാപിതമായ ഞങ്ങളുടെ സംഘടനയാണ് ആദ്യത്തെ, അത് ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെയാണ് അവിടെ പണിതത്. ആ പണിത ബിൽഡിങ്ങാണ് ഇപ്പോൾ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവർ എഴുതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബോർഡ് ഇപ്പോൾ വന്ന ബോർഡും അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിനകത്ത് ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ അകത്ത് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഇത് എന്ത് തന്നെയാണ് മുന്നോട്ട് പോകും. ഞങ്ങളുടെ ശരീരത്തെ ചവിട്ടിക്കൊണ്ടേ അവർക്കത് ഏറ്റെടുക്കാൻ കഴിയുള്ളൂ എന്ന് ഉറപ്പുവരുന്നു.
ഓക്കെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഗവൺമെൻറ്റിനെ വ്യക്തമായി വിവരം അറിയിച്ചോ?
ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഞങ്ങൾ കോടതി കേസ് മുഖാന്തരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളത് ബോർഡിൽ ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ കക്ഷി ചേർന്നുകൊണ്ട് കേസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ ഗവൺമെൻറ് കമ്മീഷണർ ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ സാറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സാർ അത് ബോധ്യപ്പെട്ട് ഞങ്ങൾ അടുത്ത നടപടി സ്വീകരിക്കാമെന്ന് സംസാരിച്ചിട്ടുണ്ട്.
എന്തായാലും ബോർഡിൻ്റെ സ്വജനപക്ഷപാതപരമായ പെരുമാറ്റവും അനീതിപരമായ പ്രവർത്തനവും തുടരുകയാണ് എങ്കിൽ ഈ അയ്യപ്പ സേവാ സംഘം വരും നാളുകളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് എത്തും എന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.